തെന്മല ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കഞ്ഞിവെച്ച് നാട്ടുകാരുടെ പ്രതിഷേധം. കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് 13-ാം വാർഡിലെ 13 കണ്ടറ റെയിൽവേ പാലത്തിന് സമീപം താമസിക്കുന്ന കുടുംബങ്ങൾ സമരം നടത്തിയത്. വേനൽ ശക്തമായതോടെ വലിയ ജലക്ഷാമമാണ് മേഖലയിൽ അനുഭവപ്പെടുന്നത്.
ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വെള്ളം വേണം. ഇൻക്ലാബ് സിന്ദാബാദ്. മൂന്നാം വാർഡിൽ വെള്ളം വേണം. ഇൻക്ലാബ് സിന്ദാബാദ്. മൂന്നാം വാർഡിൽ കുടിവെള്ളം വേണം. ഇൻക്ലാബ് സിന്ദാബാദ്. മൂന്നാം വാർഡിൽ കുടിവെള്ളം വേണം. ഇൻക്ലാബ് സിന്ദാബാദ്. മൂന്നാം വാർഡിൽ കുടിവെള്ളം വേണം. ഇൻക്ലാബ് സിന്ദാബാദ്.
നിരവധി തവണ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട നാട്ടുകാർ പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചിരുന്നു. എന്നാൽ യാതൊരു ഫലവുമുണ്ടായില്ല. മുൻവർഷങ്ങളിൽ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ടാങ്കറിൽ ജലമെത്തിച്ചിരുന്നു. എന്നാൽ ഇത്തവണ അതുമുണ്ടായില്ല. ഇതേ തുടർന്നാണ് കഞ്ഞിവെച്ച് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
ഞങ്ങൾ ഈ നാട്ടിൽ ജനിച്ചു വളർന്നത്, ഈ മൂന്നാം വാർഡ്, തെന്മല മൂന്നാം വാർഡിൽ ജനിച്ചു വളർന്ന ആൾക്കാർ. പക്ഷേ ഞങ്ങൾക്ക് കുടിവെള്ളമില്ല. ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് കുടിവെള്ളം എന്ന് പറഞ്ഞൊരു സംഭവമില്ല. മഴക്കാലത്ത് സ്രോതസ്സിൽ, വന സ്രോതസ്സിൽ നിന്നും പാറക്കയറിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ അല്ലാതെ നവംബർ മാസം തൊട്ട് ഞങ്ങൾക്ക് കുടിവെള്ളത്തിന് വളരെയേറെ ക്ഷാമമാണ്. പിന്നെ ഈ ഇക്കോ ടൂറിസം വികസനമൊക്കെ വന്നപ്പോൾ ഈ മൃഗശല്യം ആയപ്പോഴത്തേന് ഞങ്ങൾക്ക് ആറ്റിലിറങ്ങാനോ, പുലി തൊട്ട് കുരങ്ങ് തൊട്ടുള്ള മൃഗങ്ങൾ ആറ്റിലിറങ്ങി വെള്ളം കുടിക്കുകയും ആ വെള്ളമാണ് ഞങ്ങൾ കൊണ്ടുപോയി കോരി കുടിക്കുന്നത്. ഞങ്ങൾക്ക് കുരങ്ങ് പനി തൊട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും അസുഖം വരെ, മാരക അസുഖങ്ങൾ വരെ വരാൻ സാധ്യതയുള്ളതാണ്. പിന്നെ ഞങ്ങൾ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുന്നതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് അതിൽ നിന്നൊക്കെ മോചനമാവുന്നത്. ഞങ്ങളുടെ പാരമ്പര്യത്തിന് ഇനി ഇത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിത് ഇറങ്ങിത്തിരിക്കുന്നത്. കാരണം മൃഗങ്ങൾ ഞങ്ങളെ കൊത്തി കൊല്ലാനും കണ്ടമാനം പാമ്പുകളൊക്കെ ഉള്ള ഏരിയയല്ലേ, കാട്ടുതീയൊന്നും വീഴാൻ സാധ്യതയില്ല. എല്ലായിടത്തും ഫയർ വാച്ചറുണ്ട്. അപ്പം നമ്മുടെ സുരക്ഷിതവും വികസനവും ഒക്കെ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമുക്ക് കുടിവെള്ളവും മുന്നോട്ട് പോകണം. നമ്മൾ മനുഷ്യരല്ലേ, മനുഷ്യർക്ക് വേണ്ടിയാണല്ലോ ഈ വികസനം വരുന്നത്. ഈ വികസനം ഉണ്ടെങ്കിൽ മനുഷ്യരുണ്ടാവത്തുള്ളൂ. ഈ മനുഷ്യരാണല്ലോ വികസിപ്പിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമ്മളെ വികസിപ്പിക്കണം? നമുക്ക് കുടിവെള്ളം എന്നൊരു കാര്യം വികസിപ്പിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് കറണ്ട് തന്നതുപോലെ ഞങ്ങൾക്ക് കുടിവെള്ളവും തന്ന് ഞങ്ങളുടെ ഈ പഞ്ചായത്തിനെ
അടിയന്തരമായി പഞ്ചായത്ത് കമ്മിറ്റി കൂടി ശുദ്ധജല വിതരണം ആരംഭിക്കാമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സമരം അവസാനിപ്പിച്ചത്.
2018-ൽ അന്ന് ഇവിടെ കേരളത്തിലെ പുനലൂർ കേരളത്തിന്റെ വനംവകുപ്പ് മന്ത്രിയായിരുന്ന പുനലൂർ നിയോജകമണ്ഡലത്തിൽ പ്രതിനിധാനം ചെയ്യുന്ന സഖാവ് രാജു, അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. ഒറ്റക്കൽ ലുക്കൗട്ടിൽ നിന്നും വെള്ളം ശേഖരിച്ച് വളരെ ഉയർന്ന പ്രദേശങ്ങളിൽ, ഒറ്റയ്ക്ക് തന്നെ മാഞ്ചിയുങ്കുന്ന ഭാഗത്ത് ആ ഉയർന്ന പ്രദേശങ്ങളിൽ ടാങ്ക് കെട്ടി തെന്മല പഞ്ചായത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും വെള്ളം കൊടുക്കുന്നതിന് 5 കോടി രൂപ അനുവദിച്ചു എന്ന് ഒരു പ്രഖ്യാപനം നടത്തി. ഇതുമായി ബന്ധപ്പെട്ട് KIP ഉദ്യോഗസ്ഥന്മാരും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരും വന്ന് സർവേ നടത്തുകയും ചെയ്തു. ഒരു ഫലവും ഉണ്ടായില്ല. പിന്നീട് ഒരു തുടർ നടപടികളും ഉണ്ടായില്ല. ആ പദ്ധതിയെക്കുറിച്ച് പിന്നെ യാതൊരു അനക്കവുമില്ല. ജനങ്ങൾക്കാർക്കും അതിനകത്തൊരു പരാതിയില്ല. എന്നാൽ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഞങ്ങളന്ന് പറഞ്ഞിരുന്നു, ഞങ്ങൾ ഈ 16 വാർഡിലെയും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞു. നിലവിൽ 9 പ്രദേശങ്ങളിൽ വസ്തു വിട്ട് നൽകിയ ജലലഭ്യതയുള്ള വസ്തു വിട്ടെടുത്ത 9 സ്ഥലങ്ങളിൽ കുടിവെള്ള ടാങ്ക് നിർമ്മിച്ച് കുടിവെള്ള നിർമ്മാണത്തിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ച് ആ 9 പദ്ധതികളും കമ്മീഷൻ ചെയ്ത് 30ഉം 35ഉം കുടുംബങ്ങൾക്ക് വെള്ളം കിട്ടുന്ന രീതിയിൽ ഈ 9 പ്രോജക്റ്റുകൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിലാണ് തെന്മല MSL ഭാഗത്ത് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് ഞങ്ങൾ പലപ്പോഴും ശ്രമിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യമായ സ്ഥലം കിട്ടുന്നതിനുള്ള താമസമുണ്ടായി. അതുപോലെ തന്നെ ടാങ്ക് നിർമ്മിക്കാൻ സ്ഥലമില്ല. അവസാനം കുളം കുഴിക്കാനുള്ള സ്ഥലം ലഭ്യമായപ്പോൾ ടാങ്ക് നിർമ്മിക്കാനുള്ള സ്ഥലം ഇല്ലാതായി വന്നു. ആ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ജലജീവൻ മിഷൻ പദ്ധതി നടപ്പിലാക്കാൻ നമ്മുടെ പഞ്ചായത്തിനും തീരുമാനമായത്. ഇതിൻ പ്രകാരം നമ്മൾ 40 കോടി രൂപ തെന്മല ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ചു. അതിൻ്റെ ടെൻഡർ നടത്തി. എറണാകുളത്തുള്ള ഒരു വിശ്വനാഥ മേനോൻ എന്ന് പറഞ്ഞൊരു കോൺട്രാക്ടറാണ് അതിൻ്റെ പണികളെടുത്തത്. ചാലിയക്കര മുതൽ ഏതാണ്ട് എടമൺ ഒറ്റക്കൽ ഭാഗങ്ങളിൽ വരെ പല വാർഡുകളിലും അതിൻ്റെ പണികൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 40 കോടി രൂപയിൽ 20 കോടി രൂപ കേന്ദ്ര സർക്കാരും 10 കോടി രൂപ സംസ്ഥാന സർക്കാരുമാണ് നൽകേണ്ടത്. ബാക്കി 10 കോടി രൂപ ഗ്രാമപഞ്ചായത്തും ഗുണഭോക്താക്കളും എന്നുള്ള വിഹിതങ്ങളാണ് നൽകേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചോളം കഴിഞ്ഞ 2 വർഷത്തെ പ്രോജക്റ്റുകളായി 1 കോടി രൂപ നമ്മൾ വാട്ടർ അതോറിറ്റിക്ക് അടച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലെമ്പാടും ഈ ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട കോൺട്രാക്ടർമാർ, അതിൻ്റെ പണികൾ ഏറ്റെടുത്തിരിക്കുന്ന കോൺട്രാക്ടർമാർ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഫണ്ട് തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പണി നിർത്തിവെക്കുകയും അങ്ങനെ പണി നിർത്തി വെച്ചിട്ട് അവർ ഇവിടുന്ന് തൽക്കാലത്തേക്ക് പോകുന്ന സാഹചര്യമാണുള്ളത്. അവർ കോൺട്രാക്ടർമാരുമായി ബന്ധപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഗവൺമെൻറ് എന്ന് പൈസ തരുന്നു, ആ പൈസ ഇതുവരെ ചെയ്ത പണിയുടെ ബില്ലുകൾ അവർ തരുന്ന മുറയ്ക്ക് ഞങ്ങൾ പണികൾ ആരംഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. തെന്മല ജംഗ്ഷനിൽ ഈ MSL ഉൾപ്പെടെയുള്ള തെന്മല ഡിപ്പോ ഭാഗത്തേക്ക്, അതുപോലെ തന്നെ റെയിൽവേ പുറമ്പോക്ക് ഭാഗത്തേക്ക് ഉൾപ്പെടെയുള്ളിടത്ത് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി 3 സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുകയും ഈ മെമ്പറുടെ സാന്നിധ്യത്തിൽ തന്നെയാണ്, മെമ്പറാണ് ആ സ്പോട്ടിൽ തീരുമാനിച്ച് വാട്ടർ അതോറിറ്റിയുടെയും ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കോൺട്രാക്ട് എടുത്ത കോൺട്രാക്ടറുടെയും സാന്നിധ്യത്തിലാണ് അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. അതിലുൾപ്പെടുത്തിയിരുന്ന അതിൻ്റെ പണികൾ ആരംഭിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുകയാണ് ഇപ്പോൾ മെമ്പറുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രഹസന സമരങ്ങളും നടക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യവുമായി മനസ്സിലാക്കാതെയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. തെന്മല വാർഡ് മെമ്പറെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ വിഷയങ്ങൾ അത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം പുറത്തുള്ള ചില രാഷ്ട്രീയക്കാരുടെ ഇലക്ഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം സമരങ്ങൾ നടത്തുന്നത്.
വാർഡിലേക്ക് കുടിവെള്ള പദ്ധതിക്കായി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെന്നും അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആലോചിച്ച് ടാങ്കറിൽ ശുദ്ധജലമെത്തിക്കുന്ന പദ്ധതി ആരംഭിക്കുമെന്നും കെ ശശിധരൻ പറഞ്ഞു.
ചൂട് കാലത്ത് ജലത്തിന് വേണ്ടി ഈ MSL ഭാഗത്തൊക്കെ ഏറ്റവും അധികം വെള്ളം എല്ലാ വർഷവും കൃത്യമായ രീതിയിൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ കുടിവെള്ള വിതരണം നടത്തുന്നുണ്ട്. ഈ വർഷം കുടിവെള്ള വിതരണം നടത്തി തുടങ്ങിയിട്ടില്ല. പല ഭാഗങ്ങളിൽ നിന്ന് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇടമൺ LPS, അതുപോലെ തന്നെ പല സ്കൂളുകളിൽ നിന്നും അവിടെ അവർ വില കൊടുത്താണ് വെള്ളം മേടിക്കുന്നത്, ഉപയോഗിക്കുന്നത്. അവിടെ കുടിവെള്ളം എത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത പഞ്ചായത്ത് ഭരണസമിതി കൂടി കൊട്ടേഷൻ സ്വീകരിച്ച് ഉടൻ തന്നെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ കുടിവെള്ളം എത്തിക്കാനുള്ള, ടാങ്കറിൽ കുടിവെള്ളം എത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 3 വർഷക്കാലമായി മറ്റേതൊരു ഭരണസമിതിയുടെ കാലത്തായാലും എല്ലാ വാർഡുകളിലും പരാതികളില്ലാതെ വേനൽക്കാലത്ത് നമ്മൾ വെള്ളം വിതരണം ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യവും അത് നടപ്പിലാക്കും.
FOXTV news bureau, Aryankavu.